ഗംഭീര വിജയം നേടിയ എമ്പുരാൻ, തുടരും എന്നീ സിനിമകളിലൂടെ തുടർച്ചയായി 200 കോടി കളക്ഷൻ നേടി വിസ്മയിപ്പിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. വിഷ്ണു മഞ്ചു നായകനായെത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയാണ് മോഹൻലാലിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത ചിത്രം. ജൂൺ 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ kannappa പ്രദർശനത്തിനെത്തുകയാണ്. ഇതിഹാസ കഥാപാത്രമായ കിരാതയെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. വിവിധ ഭാഷകളിലായി പുറത്തിറങ്ങുന്ന ചിത്രത്തിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിഷ്ണു മഞ്ചു നായകനായി എത്തുന്ന kannappa എന്ന ചിത്രത്തിൽ മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, മോഹൻകുമാർ, ശരത് കുമാർ, കാജൽ അഗർവാൾ തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തുന്നത്. ചിത്രത്തിൽ പ്രഭാസിന് 30 മിനിറ്റ് ദൈർഘ്യമുള്ള വേഷമാണെന്ന് വിഷ്ണു മഞ്ചു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഫൈനൽ കട്ട് സംബന്ധിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും പുതിയ അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുകയാണ് വിഷ്ണു മഞ്ചു. കണ്ണപ്പയുടെ ലോക്ക് റൺ ടൈം 3 മണിക്കൂറും 10 മിനിറ്റുമാണെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതിൽ അവസാനം ചെറിയ മാറ്റങ്ങൾ വന്നേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഥയുടെ വേഗതയും ഒഴുക്കും നിലനിർത്തുന്നതിനായി പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് പ്രഭാസിന്റെ ചില ഭാഗങ്ങൾ വെട്ടിച്ചുരുക്കിയെന്നും വിഷ്ണു മഞ്ചു വ്യക്തമാക്കി. കണ്ണപ്പയിൽ കേന്ദ്ര കഥാപാത്രത്തെ തന്നെയാണ് പ്രഭാസ് അവതരിപ്പിക്കുന്നത്. എഡിറ്റ് ചെയ്തിട്ടും പ്രഭാസിന് 30 മിനിറ്റ് സ്ക്രീൻ ടൈം ചിത്രത്തിൽ ലഭിച്ചിട്ടുണ്ട്. വിഷ്ണുവിനും മുതിർന്ന നടൻ മോഹൻ ബാബുവിനുമൊപ്പം പ്രധാനപ്പെട്ട രംഗങ്ങളിൽ പ്രഭാസ് എത്തുന്നുണ്ട്. അതോടൊപ്പം മോഹൻലാലിന് 15 മിനിറ്റ് സ്ക്രീൻ ടൈമാണ് ചിത്രത്തിൽ ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. കിരാത എന്ന മോഹൻലാൽ കഥാപാത്രം ശക്തമായ ഇമോഷണൽ ക്യാരക്ടറാണെന്നും അത് കഥയിൽ പ്രധാനപ്പെട്ടതാണെന്നും വിഷ്ണു മഞ്ചു പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളായ നടൻ മോഹൻലാൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ വ്യക്തിയാണ്. കണ്ണപ്പയിലെ അദ്ദേഹത്തിന്റെ പ്രകടനവും ചർച്ചയാവുമെന്നും ഏവരെയും സ്വാധീനിക്കുമെന്നും സിനിമാ വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യൻ പുരാണങ്ങളുടെയും ഭക്തിയുടെയും പശ്ചാത്തലത്തിൽ ശിവനോടുള്ള അചഞ്ചലമായ സ്നേഹവും അദ്ദേഹത്തെ ഭക്തിയുടെ അനശ്വര പ്രതീകമാക്കി മാറ്റിയ ഇതിഹാസ ഭക്തന്റെ യാത്രയുമാണ് kannappa പറയുന്നത്. ഒരു നിരീശ്വരവാദി ആത്മീയ പാതയിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പുരാണ കഥയെ ആസ്പദമാക്കിയാണ് kannappa ഒരുങ്ങുന്നത്. കാലാതീതമായ വിശ്വാസത്തിനും വീരോചിതമായ ത്യാഗത്തിനും ഊന്നൽ നൽകി വിഷ്ണു മഞ്ചുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. മോഹൻലാലും വിഷ്ണു മഞ്ചുവും തമ്മിൽ ഒരുമിക്കുന്ന ചിത്രമെന്ന നിലയിൽ kannappa ഇതിനോടകം തന്നെ ഏറെ ചർച്ചയായിരുന്നു. കണ്ണപ്പയുടെ പോസ്റ്ററുകളും ടീസറും പാട്ടുകളും ഇതിനകം തന്നെ ഏറെ തരംഗമായി മാറിയിരുന്നു. AV Entertainment, 24 Frames Factory എന്നീ ബാനറുകളിൽ ഡോക്ടർ മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിന് മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് kannappa. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവുവാണ് കണ്ണപ്പയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. സ്റ്റീഫൻ ദേവസി സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ആന്റണി ഗോൺസാൽവസ് ആണ്. അതേസമയം ചിത്രത്തിലെ അടുത്ത ഗാനം മെയ് 28-ന് റിലീസ് ചെയ്യുമെന്ന് നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചു. വിഷ്ണുവിന്റെ മക്കളായ അരിയാന മഞ്ജുവും വിവിയാന മഞ്ജുവും ചേർന്നാണ് ഈ ഭക്തിഗാനം ആലപിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.